രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന കണിച്ചാർ പൂളക്കുറ്റി ഉരുൾപൊട്ടലിൽ വീട് തകർന്ന ഐസക്കും കുടുംബവും ദുരിതം പേറിയുള്ള ജീവിതം ഇപ്പോഴും തുടരുകയാണ്. ഉരുൾപൊട്ടലിൽ വീട് പൂർണ്ണമായും തകർന്നിരുന്നു. മതിയായ നഷ്ടപരിഹാരം ലഭിക്കാതെ കഷ്ടതയിലാണ് ഈ കർഷക കുടുംബം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കണിച്ചാർ പൂളക്കുറ്റി ഉരുൾപൊട്ടലിൽ വീട് പൂർണ്ണമായും തകർന്ന ഐസക്ക് ഭാര്യയ്ക്കും മൂന്ന് മക്കൾക്കുമൊപ്പം ഇന്ന് താമസിക്കുന്നത് വാടക വീട്ടിലാണ്. വീട് തകർന്നതിന് സർക്കാർ നഷ്ടപരിഹാരം നൽകിയെങ്കിലും ആ തുക കൊണ്ട് വീട് വയ്ക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഐസക്ക് വാടക വീട്ടിൽ താമസിക്കുന്നത്. പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോളമാണ് വാടക നൽകുന്നത്. ഉരുൾപൊട്ടലിൽ കൃഷിഭൂമിയും മറ്റ് കൃഷികളും നശിച്ചതോടെ റബ്ബർ വെട്ടിയും പശുവിനെ വളർത്തിയുമാണ് ഐസക്ക് കുടുംബം പുലർത്തുന്നത്. മക്കളുടെ വിദ്യാഭ്യാസവും നിത്യച്ചെലവും ഉൾപ്പെടെ എല്ലാം ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് നടന്നുപോകുന്നത്. ഉരുൾപൊട്ടിയതോടെ ഐസക്കിന്റെ നെടുമ്പുറഞ്ചാൽ നെല്ലാനിയിലുള്ള സ്ഥലത്ത് വീട് വയ്ക്കാൻ സാധിക്കില്ല. മറ്റൊരു സ്ഥലം കണ്ടെത്തി വേണം വീട് വയ്ക്കാൻ. ഇന്നത്തെ സാഹചര്യത്തിൽ ഐസക്കിന് അതിന് സാധിക്കില്ല. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം രൂപയാണ് ഐസക്കിന് വീട് തകർന്നതിന് നഷ്ടപരിഹാരമായി ലഭിച്ചത്.
ഉരുൾപൊട്ടിയ ശേഷം ജീവിതമൊക്കെ വലിയ വിഷമമാണ്. ഇങ്ങനെ മക്കളെ പഠിപ്പിക്കണം, മൂന്ന് മക്കളും പഠിക്കുകയാണ്. പിന്നെ കൂലിപ്പണിയെടുത്തും കന്നാലിയെ വളർത്തിയൊക്കെയാണ് ജീവിച്ചു പോകുന്നത്. പിന്നെ വീട്ടുകാരുടെ സഹായവും ഒക്കെ അങ്ങനെ നാട്ടുകാരുടെയൊക്കെ സഹായം കൊണ്ടൊക്കെയാണ് ജീവിച്ചു പോകുന്നത്. അല്ലാതെ ജീവിക്കാൻ വേറെ വീട് വെച്ച് മാറാനോ വീട് മേടിക്കാനുള്ള സ്ഥലം മേടിക്കാനോ ഒന്നുമുള്ള മാർഗ്ഗം ഇപ്പോൾ ഇല്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വാടകയ്ക്ക് ഇപ്പോഴും നിൽക്കുന്നത്.
ഉരുൾപൊട്ടലുണ്ടായി രണ്ടു വർഷം പിന്നിട്ടിട്ടും മറ്റ് സഹായങ്ങളൊന്നും ഈ കുടുംബത്തിന് ലഭിച്ചിട്ടില്ല. ദുരിതം പേറി ജീവിക്കുകയാണ് ഐസക്കും കുടുംബവും. News bureau, Peravoor.